Hi, hello. കൂട്ടുകാരെ എവിടെ പോയി നിങ്ങൾ, എവിടെ പോയി? കാണുന്നില്ലല്ലോ ആരെയും. എല്ലാരും എവിടെ? Hi Kannan bro, hi Kannan bro. ഞാൻ നാളെ ലൈവിൽ വന്നപ്പോൾ എന്താണ് അവിടെ കുറേ ആളുകളും, അന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ലല്ലോ. ഇങ്ങനെ സംസാരിക്കാണ്ട് നിന്ന് ഇങ്ങനെ പോയി. ഒരു മോനൊക്കെ ലൈവിൽ വന്നില്ലേ അന്ന് ഞാൻ വന്ന ദിവസം? ഞാൻ ഹായ് എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളെന്തോ ബി ജെ പിനെ പറ്റിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയി. ലൈവ് അങ്ങനെ അതെങ്ങനെ ആയാലും കാര്യമില്ല. ഞാൻ വരാം. അങ്ങനെ ആയാലും ശരിയാവില്ല. അതിലൊരു കാര്യമില്ല. ആ ആ ആ മെസ്സേജ് അയക്കുക. ആ, ഞാൻ വി- ആ ആ ആയിക്കോട്ടെ. ആ ആ നമ്മുടെ ചേച്ചി അന്വേഷണം പറയാൻ പറഞ്ഞു. ആ, അപ്പോഴും ജോലി. അപ്പോൾ നിങ്ങൾക്ക് റൂമിലൊക്കെ വരുന്ന സമയത്ത് ഇല്ല, ജോലി ആവുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ, എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്ന പോ- കോ- ഒരു ഇതിൽ പൊസിഷനിൽ വെക്കുക. അത് അങ്ങനെ പറ്റുണ്ടാവില്ല അല്ലേ? വേറെ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ പറ്റുണ്ടാവില്ല അല്ലേ?
അങ്ങനെയാണോ? ഹായ്, ഹലോ, ഹായ് കൂട്ടുകാരെ. ഞാൻ അങ്ങനെ കഴിയുണ്ടാവില്ല അല്ലേ? അത് ശരിയാ. ഇപ്പം ഞാനൊക്കെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കും, എന്നിട്ട് ഇങ്ങനെ നമ്മൾ ജോലിയും ചെയ്യും അതിൻ്റെ കൂടെ അങ്ങനെ. ഹായ് ബ്യൂട്ടിഫുൾ പറഞ്ഞിട്ട്. ഓക്കെ, thank you. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യട്ടോ. ചാനൽ കൂട്ടാക്കാത്ത ആളുകളൊക്കെ കൂട്ടാക്കുക. ഹായ്. ഗ്യാപ്പുള്ള സമയം, അതാ ഞാൻ വരുന്ന സമയത്തൊന്നും ഗ്യാപ്പ് ഉണ്ടാവില്ല. അതാണ് കാരണം. എന്താണെന്നറിയോ, ഇപ്പം നമ്മ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന ആൾ ലൈവിൽ കാണുമ്പോൾ എനിക്ക് നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാവും. അതാ ഞാൻ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ വരിക. കാരണം നമ്മൾ ഈ ഇത് കൂടെ മെസ്സേജ് കൂടെ അല്ലേ how are you എന്ന് പറയുന്നുണ്ട്. ഹായ്, എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? വീര എന്നാണോ? വീര എന്ത് ചെയ്യുന്നു, എവിടെയാണ് സ്ഥലം? Hi, how are you? മുപ്പത് ലൈക്കൊക്കെ കണ്ടില്ലേ, അടിപൊളി. നമുക്കൊന്നും കൂടെ പത്തിൽ കൂടുതൽ കിട്ടുന്നില്ല. എന്തായാലും നല്ല കാര്യം. പക്ഷെ എനിക്ക് പറയാൻ ഞാൻ വിട്ടുപോയി. അല്ല, ഈ എന്താണ് ലൈവൊക്കെ എന്താണ് എന്തുകൊണ്ടാണ് ഇയാളുടെ ചാനലിൽ വരാത്തത്? ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്യാറില്ല, അതിന് അങ്ങനെ ബാക്ക് അടിച്ചു പോവാണോ? ഞാൻ നോക്കാതെയോ? ഇയാൾ നോക്കാണ്ട് തന്നെ ഇയാൾക്ക് മുപ്പത് ലൈക്കൊക്കെ കിട്ടും. നമ്മളൊക്കെ നോക്കിയിട്ടും സംസാരിച്ചിട്ടും കെഞ്ചിയിട്ടും രണ്ട് മൂന്ന് കിട്ടില്ല. അടിപൊളി. അങ്ങനെയാണ് തോന്നുന്നത് എല്ലാവർക്കും അങ്ങനെയാണ് ഒരു താല്പര്യം തോന്നുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ വെറുതെ സ്റ്റിക്കർ ഇട്ടിട്ട് ഒരു സ്റ്റിക്കർ ഇട്ടിട്ട് അതിൽ കുറേ നേരം ഇങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്യാതെ വെറുതെ സ്റ്റിക്കർ നോക്കിയിരിക്കുന്നവർക്ക് എന്താണ് ഒരുപാട് ലൈക്കും ഒരുപാട് വ്യൂസും ഒക്കെ ഉണ്ട്. നമ്മൾ ഈ ഫേസൊക്കെ കാണിച്ച് ഇവിടെ വന്നിട്ട് വള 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 വളാന്നിരുന്ന് സംസാരിച്ചിട്ടായിരിക്കില്ല. എനിക്ക് ഹിന്ദി നെഹി മാലു ബ്രോ, ഹിന്ദി നെഹി മാലു. ഓക്കെ, അപ്പോൾ അതായിരിക്കും ഇഷ്ടം. എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അത് ലൈവ് ഓക്കെ, കണ്ണൻ ബ്രോൻ്റെ ലൈവ് ഓക്കെ. ഞാൻ അതല്ല ചോദിച്ചത്, ഈ ലൈവ് കഴിഞ്ഞിട്ട് ആ വി ആ ലൈവ് സെക്ഷൻ എന്താണ് ചെയ്യുന്നത്, ഡിലീറ്റ് ആക്കി കളയുന്നുണ്ടോന്നാണ് ചോദിച്ചത്. ഞാൻ നോക്കിയപ്പോൾ അതിൽ ഒരൊറ്റ ലൈവ് പോലും, ലൈവ് സെക്ഷനിൽ കയറി ഞാൻ നോക്കിയപ്പോൾ ഒരൊറ്റ ലൈവ് പോലും കണ്ടില്ലല്ലോ. അതൊക്കെ എവിടെ പോയി? അതിൻ്റെ മുമ്പ് ചെയ്ത ലൈവൊക്കെ എവിടെ പോയി? നമ്മളിപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമല്ലോ, അതെല്ലാം വീഡിയോസ് ഷോർട്സ് ഷോർട്സിൻ്റെ സെക്ഷനിൽ, വീഡിയോസ് വീഡിയോസിൻ്റെ സെക്ഷനിൽ, ലൈവ് ലൈവിൻ്റെ സെക്ഷനിൽ, അതേപോലെ പോസ്റ്റ് പോസ്റ്റിൻ്റെ സെക്ഷനിൽ കാണണ്ടേ? അത് ലൈവിൻ്റെ ഒന്നും ഞാൻ കണ്ടതേ ഇല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ലൈവൊക്കെ എന്താ ചെയ്യൽ? ചെയ്ത് വന്ന ലൈവിനൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാറാണോ? ഇട്ട ലൈവൊക്കെ എന്താ ചെയ്യുന്നത്?
സേവ് ചെയ്യുന്നില്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്. ഹായ്, കുറേ ആളുണ്ടല്ലോ. Hi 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 hi, I am happy. കുറേ ആൾ വന്നല്ലോ. ഹായ് ഹായ് ഹായ്. എന്താണ് കൂട്ടുകാരെ? Sanju hi, Sanju hi hi. എവിടെയാണ്, എന്ത് ചെയ്യുന്നു? Four thank you, thank you so much. എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? ലൈവിലേക്ക് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് thank you so much. Hi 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 hi. കുറേ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യാൻ ഓടി വരുന്നുണ്ട്, പക്ഷെ കുറേ ഫ്രണ്ട്സ് ഒന്നും മിണ്ടാതെ ഓടി പോകുന്നുണ്ട്. എന്നാലും വരും. കണ്ണൻ ബ്രോ ഒന്നും പറഞ്ഞില്ല. ഞാൻ കൊല്ലം. ഓക്കെ, കൊല്ലത്ത് എന്ത് ചെയ്യുന്നു? വീട്ടിലാരൊക്കെയുണ്ട്? കണ്ണൻ ബ്രോ പോയോ? മറുപടി ഒന്നും ഇല്ലല്ലോ. ഹായ്, ഹലോ സഞ്ജു ബ്രോ പറയൂ, വേറെ എന്തൊക്കെയാ? കണ്ണൻ ബ്രോ ടൈപ്പ് ചെയ്യാണോ? പോയോ? ഞാൻ ചോദിച്ചതിനൊന്നും കണ്ടില്ല. ഞാൻ വീഡിയോ കാണാത്തതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ. ഇടുന്നുണ്ട്, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഞാൻ ഒന്നുകൂടെ ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒന്നുകൂടെ ഇത് ചെയ്യട്ടോ. എന്താണ്, ഒന്ന് കയറിയിട്ട് ഒരു ഹായ് അയക്കണേ എൻ്റെ ഷോർട്സിലോ ലോങ് വീഡിയോസ്. ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുമോ കണ്ണൻ ബ്രോ? കാണണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഫുള്ളും കണ്ടു കഴിഞ്ഞിട്ട് ഒരു ഹായ്, സൂപ്പറായിട്ട്, അടിപൊളി എന്നൊക്കെ എന്തെങ്കിലും പറയും. അന്നേരം ഞാൻ നോക്കട്ടെ. ടിപ്പറിലെ ഡ്രൈവറാണ് പറയുന്നത്. ഇടുന്നുണ്ട് ഇടുന്നുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടു. ടിപ്പർ ഡ്രൈവറാണെന്ന് കണ്ടു. മൊത്തം വായിക്കൂ കമൻറ്റ്. ഞാൻ മൊത്തം കമൻറ്റ് വായിക്കുന്നുണ്ടല്ലോ, എവിടെയാണ് ഞാൻ മിസ് ചെയ്ത്? കുക്ക് ചെയ്യുന്ന മൊത്തം ടൈമാണ് വീഡിയോ ഇടുന്നത്, അത് ഞാൻ വായിച്ചു. എല്ലാം വായിച്ചല്ലോ ഞാൻ. ഞാനും മൂന്ന് മക്കൾ. ഞാനും കാണാറുണ്ട്. കാണാറുണ്ടോ? എന്നിട്ട് ഞാൻ കാണുന്നില്ലല്ലോ. കാണുമ്പോൾ എനിക്കൊരു കമൻറ്റ് അടിപൊളി ഒന്ന് ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ കണ്ടു. എന്താണ് കുക്ക് ചെയ്യാൻ നല്ല പ അങ്ങനെ എന്തൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടു മെസ്സേജ്. പൊളിയായല്ലോ ബാമാന്നോ സൂപ്പറായല്ലോ ബാമാന്നൊക്കെ, അതൊക്കെ ഞാൻ കണ്ടു. ഏതെങ്കിലും കമൻറ്റ് ഞാൻ വായിക്കാത്ത കമൻറ്റ് അതിൽ വരുന്നുണ്ടോ? എനിക്ക് സച്ചുവിൻ്റെയും കണ്ണൻ ബ്രോൻ്റെയും കമൻറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ, ഞാൻ കാണുന്നുള്ളൂ. വേറെ ആരുടെയെങ്കിലും കമൻറ്റ് അതിലുണ്ടോ? ഓക്കേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അപ്ലോഡ് ആയതുപോലെ തോന്നിയില്ല, അതാണ് സെറ്റ്. ഓക്കേ, ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് വലിയ തോതിലെങ്കിലും അല്ലെങ്കിൽ ഓരോന്ന് വിചാരം. ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും സ്റ്റിച്ചിങ്ങിന് അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ആ മറ്റേതെന്ന്. ഇപ്പം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു ചെറിയ ഒരു കുഞ്ഞ് ഒരു തട്ടുകട പോലെ ഒരു ചെറിയ സെറ്റപ്പ്, എന്നിട്ട് അതിൽ ചെയ്യണം എന്നപ്പം ആലോചിക്കണേ. എന്നിട്ട് അതിൽ വല്ല സ്നാക്സ് ഐറ്റംസൊക്കെ കുറേശ്ശെ ഉണ്ടാക്കി അത് വിറ്റ് അങ്ങനെ പൈസ ഉണ്ടാക്കണം. അപ്പോൾ അപ്പോൾ അതാണ് എൻ്റെ പരിപാടി, ഈ പ്ലാനിങ്ങൊക്കെ. ഓരോ ടൈമിൽ ഓരോ പ്ലാനിങ്. മറ്റേത് കുറേ നടന്ന് അത് മൊത്തം പോയി. ഇനി ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ വരുമോ, നല്ല നാച്ചുറൽ ഫുഡ് ഹെൽത്തി ആയിട്ടുള്ളത് ആളുകൾക്ക് അത് അസുഖമൊന്നുമില്ലാതെ എന്നെ ജോലിക്ക് വെക്കണം. പിന്നെന്താ പിന്നെന്താ കാണാൻ ബ്രോ നാട്ടിൽ വന്ന് സെറ്റിൽ ആവുകയാണെങ്കിൽ നമുക്ക് സെറ്റിൽ. എനിക്ക് ഈ വയറൊക്കെ കേട് മറ്റുള്ളവൻ്റെ ഹെൽത്ത് കേട് വരുത്തിയിട്ടുള്ള ജോലിയൊന്നും വേണ്ട. അല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങുന്ന മുതലാളിയായ ഉം, അല്ല എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹം നടക്കുമോന്ന് എനിക്കറിയില്ല. എന്നാലും ചെറിയ തോതിലെങ്കിലും അങ്ങനെ ഒരു സംഗതിയൊക്കെ ആയി കഴിഞ്ഞാൽ സെറ്റല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ആ മെല്ലെ കണ്ടാവണല്ലോ, എപ്പോഴും ഇങ്ങനെ ഇരുന്നാൽ പറ്റൂലല്ലോ. എപ്പോഴാ ഇങ്ങനെ ഒരാളുടെ കീഴിലിരുന്ന്
ഇതെവിടുന്ന് മണം വരണേ? അവിടുന്നാ?
തീ ഇടണതിൻ്റെയാ?
ആ, ഇവിടെയാണ് നടക്കണേ.
എന്താ ഇവിടെ? ആ ഇവിടെ പുകയുന്നുണ്ട്. എനിക്ക് മണം അങ്ങനെ അറിയുന്നില്ലല്ലോ. ബാഡ് സ്മെല്ല് വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും.
ആ, അങ്ങനെ എനിക്ക് തോന്നി.
എന്താ ഇവിടെ പുകയുന്നുണ്ട്, പക്ഷെ തേങ്ങൻ്റെ ഇതാണ്.
ആ, ഇനി അവിടെ എന്താ വെച്ചാൽ കുറേ ആൾക്കാരുണ്ട്, പ്ലാസ്റ്റിക്കൊക്കെ തീട്ടാ.
ആ ആ ഇത് തേങ്ങൻ്റെ സാധനമാണ് കേട്ടോ. എന്ത് കെമിക്കൽ വാരി ഒഴിച്ച് എന്നിട്ട് അത് ഫുഡ് ഉണ്ടാക്കാം, അത് അവിടെ ഉണ്ടാക്കുന്നതല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ ടൈഗർ എന്നുള്ള ഇതാണോ ബിരിയാണി മസാലയാണോ പറയുന്നത്? ടൈഗർ എന്നുള്ള ബിരിയാണി മസാലയുണ്ട്. പിന്നെ ഏതോ ഒരു ഒരു കളറിന് ചേർക്കാൻ വേണ്ടിയിട്ട് ചെറിയ തോതിലൊരു കളറിൻ്റെ പൊടി ചേർക്കലുണ്ട് അവിടെ. ആ അത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്താണെന്നറിയോ വിചാരിക്കുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന ഒരു കടിയിലാണെങ്കിൽ കുറച്ച് കോഴിമുട്ട, പിന്നെ കുറച്ച് കാടമുട്ട, പിന്നെ ഞങ്ങൾക്ക് ഗ്രീൻ പീസിൻ്റെ എന്താണ് വട പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഗ്രീൻ പീസ് വട. അതുപോലെ ഈ അടി ഉണ്ടാവുമല്ലോ, ഇലയട, ആ അങ്ങനെ അതുപോലുള്ള എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കണം വെച്ച്. ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നതല്ലേ ഒരു ക്യാൻറ്റീൻ കാറ്ററിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഫുഡാണ് എന്താണ് അങ്ങനെ. അപ്പോൾ അതിൽ നമുക്ക് എല്ലാവരും പഠിപ്പിച്ചു തരും. അതായത് ഒരു ഫുഡ് ഒരു നമ്മളിപ്പോൾ ഒരു കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കളറൊക്കെ ചേർത്തിട്ടാണ് ഫുഡ് ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം, ഇല്ലാതെ കഴിഞ്ഞാൽ കളറില്ല പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഹായ് ക്രിസ്റ്റീന, കുറേ ആയല്ലോ ക്രിസ്റ്റീന കണ്ടിട്ട്. ഹായ് ഹായ് ക്രിസ്റ്റീന, ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ? അപ്പോൾ അതാണ് നമുക്ക് മൊത്തം പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ മൊത്തം പഠിപ്പിച്ചു തരുന്നത് ഞാൻ മൊത്തം എടുക്കും. ആ, അവരങ്ങനെ പഠിപ്പിക്കും. പക്ഷെ നമ്മളവർ പഠിപ്പിച്ച പോലെ ചെയ്യണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിക്കും അവരങ്ങനെ പഠിപ്പിച്ചോട്ടെ, അതിലുള്ള നല്ലത് മാത്രം എടുത്തിട്ട് നമുക്ക് ചെയ്യണം. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും കുറച്ച് മുട്ട, കുറച്ച് കാടമുട്ട, കുറച്ച് ആ ഗ്രീൻ പീസിൻ്റെ വട, ഗ്രീൻ പീസിൻ്റെ വടയും ഹെൽത്തിയാണ്. എന്താണ് പിന്നെ അതുപോലെ എന്താണ് ഇതുണ്ടല്ലോ, കുറച്ച് പൂള, കുറച്ച് പൂളയോ അങ്ങനെയൊക്കെ ചെറുതായിട്ട്, തോനെയൊന്നും വേണ്ട. ഒരു ദിവസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് റുപ്യേൻ്റെ സാധനങ്ങൾ മൊത്തം എല്ലാം പാടെ മൊത്തം കൊണ്ടുപോയിട്ട് കുറേശ്ശെ വിൽക്കുക. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ടൊരു ചെറിയ സ്ഥ തുടങ്ങുക, ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂട്ടി കൂട്ടി ചെയ്യുക. അങ്ങനെ കളറടിക്കുന്നതൊന്നും കാണിക്കരുത്. ആ കളറടിക്കുന്നത് അത് കോളിഫ്ലവറിൽ എന്തിലും മാത്രം കുറച്ച് കളർ ഇട്ടിട്ടുണ്ട്. പിന്നെ ബിരിയാണിയിലൊരു ടൈഗർ ബിരിയാണി എസൻസ് അങ്ങനെ എന്തൊക്കെയോ കുറച്ചേ ഉള്ളൂ. എല്ലാം നമ്മളുടെ കയ്യിൽ അങ്ങനെ അധികം കെമിക്കലൊന്നുമില്ല, ഇല്ലയെന്നാണ്. ഇതൊക്കെ തന്നെ എന്തൊക്കെയേ ഉള്ളൂ. പിന്നെ പുഡിങ്ങിലാണ് കുറേ വൈറ്റ് ക്രീം അത് ഇത്. ഞാൻ പുഡിങ്ങിൻ്റെ വീഡിയോ ഇട്ടതും ഇല്ലല്ലോ. മിൽക്ക് മെയ്ഡ് മൊത്തം പഞ്ചസാര. എൻ്റെ അമ്മേ, എനിക്ക് തന്നെ എന്താ പറയുക ഇതായിപ്പോയി, അത്ര മധുരം. അപ്പോൾ ഞാൻ പിന്നെ അത് എന്താണ് ഇട്ടില്ല പുഡിങ്. പുഡിങ്ങിൻ്റെ കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ മധുരം മധുരം എനിക്ക് മധുരം ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് നല്ലപോലെ എടുക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ ഇടാത്തുള്ളൂ. ബാക്കി എന്താ കെമിക്കൽ വാരി ഒഴിച്ചത് കണ്ടു എന്ന് പറഞ്ഞല്ലോ, അത് പറ. സാവി ഹായ് ഡി, ഹായ് ഹായ്. ഞാൻ വന്ന പാടൊന്ന് ലൈവ് ഇട്ടു. കാരണം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ലൈവ് ഇടട്ടെ. വൈകുന്നേരമായി കഴി വെളിച്ചം ഇപ്പോൾ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി നേരം ലൈവ് ഇടട്ടെ വിചാരിച്ചു. എന്തായാലും ആദ്യൻ്റെ അടുത്ത് എന്താണ് വന്ന ആളുകളൊക്കെ പോയി. നമ്മളുടെ സംസാരമൊക്കെ കേട്ടിട്ട് അവർ വിചാരിച്ചത് നമ്മൾക്ക് പറ്റിയ ഏരിയ അല്ല, നമ്മൾ വിടുക വണ്ടി കൊണ്ട് അവരൊക്കെ പോയി. ഞാൻ പിന്നെ ആരും ഒന്നും സംസാരിക്കുന്നില്ല. അപ്പം നമ്മുടെ ടോപ്പിക് ഇങ്ങനെ നടന്നു പോട്ടെ വിചാരിച്ചു.
അല്ല പറ ബ്രോ, ഞങ്ങൾ എന്താ കെമിക്കൽ കണ്ടത് പറ. തല ചുറ്റി പോയോ? അതെ അതെ, തല ചുറ്റി ഓടിയിട്ടുണ്ടാവും. സാവി ബ്ലൂ ഹാർട്ടൊക്കെ തരുന്നുണ്ടല്ലോ. ഞാൻ ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും, കളരീൻ്റെ അവൻ്റെ അവിടേക്ക് പോവും. അപ്പം എനിക്ക് ഇതുപോലെ അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ നല്ല വെളിച്ചമുള്ള സമയത്ത് ഞാൻ അങ്ങോട്ട് നിന്നതാ. തലയിൽ മഞ്ഞൊക്കെ ഉണ്ട്, കുറച്ച് തലയിൽ ഇതൊക്കെ ഇട്ട് കളർ ആഡ് ചെയ്തു. പച്ച അടിക്കേ, പച്ച കളർ നമ്മളൊന്നിനും കൊടുത്തിട്ടില്ലല്ലോ. ആ പുഡിങ് ആയിരിക്കും. ആ യെസ്, പുഡിങ് പുഡിങ് അല്ലേ? പുഡിങ്ങാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് കെമിക്കൽ അങ്ങനെയല്ല, പുഡിങ്ങിലാണ് എനിക്ക് തോന്നുന്നു കുറേ കളറൊക്കെ അടിച്ചത് കൊടുത്തു. പുഡിങ്ങിലല്ലേ പച്ച കളറ്? വേറെ ഞങ്ങളൊന്നിലും പച്ച കൊടുത്തിട്ടില്ലല്ലോ കളറ്. ആകെ അവിടെ റെഡ് കളറ് മാത്രമേ ഉള്ളൂ. പച്ച കളർ ആ പുഡിങ്ങിലാണ് കൊടുത്തത്. പുഡിങ്ങിൽ എന്താണ് മറ്റെന്തോ സാധനം, എന്തോ എന്താണ് അതിൻ്റെ എസൻസിൻ്റെ പേര്, ഒരു മിഠായിൻ്റെ എസൻസ്, എന്തോ നല്ല പൈസേൻ്റെ ഒരു മിഠായില്ലേ നമ്മളൊക്കെ കഴിക്കണ, എന്താണ് അതിൻ്റെ പേര്? കുറച്ചൊക്കെ ആകാം. ആ കുറച്ച് തന്നെ ഉള്ളൂ, നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട്. ആ ആ മിസ്സ് കോളിഫ്ലവറിൻ്റെ ഇതിൽ ഇത്ര ഇട്ടത്, ഇത്ര ഞങ്ങൾ നാൽപ്പത് ആൾക്കുള്ളതിൽ ഒരു ഇത്ര ഇത്ര ഇങ്ങനെ കളർ എടുത്തിട്ട് ഇങ്ങനെ ഇടുക ചെയ്ത്. അപ്പം തന്നെ മിസ്സ് പറഞ്ഞ കളറിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, നമ്മളൊന്നും ഈസ്റ്റ് ഉപയോഗിക്കില്ല, ഇവരെല്ലാത്തിലും ഈസ്റ്റ് ഇടും. ഈസ്റ്റ് ഇടും. അപ്പോൾ അവർ മിസ്സ് പറയുന്നുണ്ട് ഈസ്റ്റ് ഇടാതെയൊക്കെ അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളുടെ അപ്പം വന്ന് കഴിക്കൂല, അപ്പോൾ ഈസ്റ്റ് വേണം ഇടണം പറയും. ഈസ്റ്റ് നല്ല ഇടും. നമ്മൾ നമ്മുടെ വീട്ടിൽ ഈസ്റ്റൊന്നും മേടിക്കുക പോലും ഇല്ല. അപ്പോൾ ഈസ്റ്റ് പിന്നെ പിന്നെന്താ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈസ്റ്റ്. പിന്നെ നമ്മളൊക്കെ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇവർ അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. ഈസ്റ്റ് പത്തൊമ്പത് ഇരട്ടി ഇട്ടെന്ന് ഈസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ ഈസ്റ്റ്, ഓയില്, കളറ് കളറ് കുറച്ച് ഈസ്റ്റാണ് നല്ലോ എനിക്ക് തോന്നിയത് കേട്ടോ. അറിയില്ല. ഹായ് ഹലോ കൂട്ടുകാരെ, ഞങ്ങളിവിടെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഒന്നും മിണ്ടാതെ പോകുന്നേ? ഒരു നുള്ളേ ഇടാൻ പോണം. ആ നുള്ളൊക്കെ ആ അതിന് വേണ്ട നുള്ളു നുള്ളൊക്കെ തന്നെ ഇടൂ, തോനെയൊന്നും ഇടൂല. നമ്മൾ എന്തിനാണെന്നറിയോ, ബട്ടർ ഇതുണ്ടാക്കിയല്ലോ, എന്താ അതിൻ്റെ പേര്, സാൻഡ്വിച്ച്, ബൺ സാൻഡ്വിച്ച്. ആ ബൺ സാൻഡ്വിച്ചിലാണ് നമ്മൾ ബട്ടർ ഇട്ടത്. അതുപോലെ തന്നെ അതിൻ്റെ പിറ്റേന്ന് ദിവസം ഇത് ഒരു നീളത്തിൽ അതിൽ അതിൽ ഒന്ന് രണ്ട് ഐറ്റംസിൽ നമ്മൾ ഇട്ടിരിക്കുന്നു കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റംസിൽ കുറച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ആ പിന്നെ ഒരു ഇതുണ്ടായില്ലേ, ഇത് ഈ എന്താണ്, എനിക്ക് ബസ്മതി റൈസ് ഇഷ്ടമല്ല, അതുപോലെ മൈദമാവ് ഞാൻ കഴിക്കില്ല. മൈദമാവിൽ കഴിക്കില്ല കാരണം മൈദമാവിൻ്റെ പൊറോട്ട അങ്ങനത്തെ സാധനം ഒന്നും ഞാൻ കഴിക്കാത്ത ആളാണേ. അപ്പോൾ ഈ ബൺ സാൻഡ്വിച്ചും മറ്റേ സാൻഡ്വിച്ച് എന്താ പറയുക, രണ്ടും മൈദയിലുണ്ടാക്കണത്. ആ രണ്ട് ദിവസം തന്നെ ഒരു ദിവസം ഫ്രൈഡ് റൈസും ഒരു ദിവസം വേറെ എന്തായിരുന്നു, രണ്ട് റൈസ് ഉണ്ടാക്കിയല്ലോ നമ്മൾ ബസ്മതി റൈസ് വെച്ചിട്ട്. ഇത് രണ്ടും ഈ റൈസ് വെച്ചിട്ടും ഉണ്ടാക്കി. എൻ്റെ ഈശ്വരാ, എനിക്ക് വയറൊക്കെ സ്തംഭിച്ചു പോയി, ഭക്ഷണം വേണ്ട, എന്താ പറയുക, ആകെ പ്രശ്നമായി എനിക്ക്. നമ്മളങ്ങനെ കഴിക്കാത്ത സാധനങ്ങളല്ലേ, കഴിക്കാത്ത സാധനം പെട്ടെന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ഇതായി. എന്നിട്ട് പിന്നെ അതിനെ ഒരു ആയുർവേദത്തിൽ കാണിച്ച് അങ്ങനെ ഓരോന്നൊക്കെ കുടിക്കുകയൊക്കെ ചെയ്ത് കഷായമൊക്കെ കുടിക്കണിപ്പോൾ. ഒരു നുള്ളി ഇടാൻ പാടു, ആ ഒരു നുള്ളൊക്കെ ഇടാൻ പാടുള്ളൂ, ശരിയാ. പിന്നെ വേറെന്താ, വേറെന്താണ് വേറെന്താണ്? ഞാൻ വീഡിയോ കാണാറുണ്ട്. ആ അങ്ങനെ. പക്ഷെ എനിക്ക് തോന്നിയത് ഞാൻ ഞാൻ ഇടുന്ന വീഡിയോസ് വീഡിയോസ് നല്ലതും ചീത്തയൊക്കെ പറയണ്ടേ. വീഡിയോസ് ഇടുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ ഇടുന്ന സമയത്ത് ആളുകളുടെ കാലും ഞങ്ങളിങ്ങനെ നിന്ന് ഇളക്കണതൊക്കെ അങ്ങനെയൊക്കെ എടുക്കും. അത് ഞങ്ങളുടെ മിസ് തന്നെ പറഞ്ഞു, അങ്ങനെ നീ ഇടണ്ട, നീ ഇടുന്നതും സംസാരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വീഡിയോയിൽ എടുക്കുന്നത് വൃത്തിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ ഇന്നലെ ബിരിയാണിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാലൊന്നും കാണിക്കാതെ പരമാവധി ചെമ്പൊന്നും കാണിക്കാതെ നല്ല അത്യാവശ്യം വൃത്തിക്ക് എടുത്തിരിക്കണം. പിന്നെ ഇന്നലെ ഞാൻ ലീവായിരുന്നു. ഇന്നലെ ഞാൻ പാസ്പോർട്ടിൽ ഫോട്ടോ ഒക്കെ എടുത്ത് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ ലീവായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഇടണം. പിന്നെ എന്തൊക്കെയാണ് ഫ്രണ്ട്സ് പറയ്. ഞാൻ മാത്രം പോകുന്നുണ്ടോ? അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ അഥവാ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പോവാലോ. അങ്ങനെ ആ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ.
വെക്കേഷനൊക്കെ ആകുമ്പോൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു മാസം രണ്ട് മാസമൊക്കെ വേണമെങ്കിൽ പോവാമല്ലോ എന്നൊരു ഇത്. ഉറപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇല്ലാന്ന് വിചാരിക്കുമ്പോൾ അയ്യോ അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പോവായിരുന്നോ അല്ലോ അങ്ങനെ തോന്നുമല്ലോ. അപ്പം അതിന് വേണ്ടി എടുത്ത് വെച്ചു അത്ര. ഹായ് കൂട്ടുകാരെ, ഇതെന്താ കണ്ണൻ ബ്രോയും ഞാനും മാത്രമാണ് സംസാരിക്കുന്നുള്ളൂ? നിങ്ങളെന്താ മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ പറയൂ. നല്ല രസമല്ലേ ഇവിടെ സൗണ്ട്. വൈകുന്നേര സമയം. ആ അടിപൊളി. ഏപ്രിൽ ഇരുപത്തെട്ടിന് നാട്ടിലെത്തും, ടിക്കറ്റ് എടുത്തു പറയുന്നുണ്ട്. ആ ചിലപ്പോൾ ഏപ്രിൽ ഇരുപത്തെട്ടിൽ, ആ ഇരുപത്തെട്ടൊക്കെ ഞാൻ പാലക്കാടായിരിക്കും ഉണ്ടാവുക ചിലപ്പോൾ, അറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വല്ല എന്തെങ്കിലും ചെയ്യാനൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നാട്ടിലുണ്ടാവും, പാലക്കാടുണ്ടാവും, നിലമ്പൂരുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നിലമ്പൂർക്കല്ലേ വരിക? ഇവിടെ ഉണ്ടാവില്ല, മലപ്പുറത്തുണ്ടാവില്ല. എന്നിട്ട് എത്ര ദിവസത്തെ? ഒരു മാസം ഉണ്ടാവുമോ? ഏപ്രിൽ തുടങ്ങിയിട്ട് ഏപ്രിലിൽ വന്നു കഴിഞ്ഞാൽ അത് എത്ര ദിവസം ഉണ്ടാവും? ഒരു മാസം ഉണ്ടാവുമോ? പതിനഞ്ച് ഡേ. പതിനഞ്ച് ഡേയിൽ ടൂറല്ലേ? എത്ര ദിവസം? ഏഴ് ദിവസമൊക്കെ ടൂറല്ലേ പോവുക? നെറ്റ്വർക്ക് പോയി കൊണ്ടിട്ടാ കറങ്ങി കറങ്ങി ത്രീ ഡേ ഉള്ളു പോകുന്നത്. ആ അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ബാക്കിയുള്ള സമയം വീട്ടിൽ സ്പെൻഡ് ചെയ്യാം അല്ലേ? ട്രെയിനിലല്ലല്ലോ. ആ ആ ഓക്കെ, ഫ്ലൈറ്റിലാണല്ലോ അല്ലേ?
നിങ്ങൾക്ക് ചുമ്മാ പോകുന്ന ടൈം കളരി പഠിച്ചൂടെ? ഇനി നടക്കൂല. കളരിയിലൊക്കെ ബാച്ചൊക്കെ സെറ്റായി. പഠിച്ചതാണ് ഇന്നിപ്പോൾ ഒരു ലെവലായെന്നെ. പഠിച്ചില്ലല്ലോ, എന്നെ കൊണ്ട് പറ്റൂല. കളരിയൊക്കെ ചെയ്യണ കഴിഞ്ഞാൽ എമ്മാരി ചെയ്യണം. നമ്മളെ കൊണ്ടൊക്കെ ഒന്നും പറ്റൂല എൻ്റെ ബ്രോ. പക്ഷെ ഇവിടെ ഇരിക്കണ ഈ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ ചെയ്ത് പഠിച്ചാണെങ്കിൽ ഒരു കാര്യമായെന്നെ. പക്ഷെ ചെയ്തില്ലല്ലോ.